സി പി ഐക്ക് നാല് സീറ്റ് കൊടുക്കുന്ന സ്ഥിതിക്ക് ശരിക്കും പറഞ്ഞാൽ ലീഗിന് അഞ്ചോ ആറോ ചോദിക്കുന്നത് ഒരു തെറ്റുമില്ല. അവർ
congress നേതാവ് കെ മുരളീധരന്റെ വാക്കുകളാണ് പ്രേക്ഷകർ കേട്ടത്. എന്താണ് അദ്ദേഹം പറഞ്ഞത്? ലീഗിന് ആറ് സീറ്റ് വരെ ചോദിക്കാം. എന്തുകൊണ്ടാണ് ആറ് സീറ്റ് വരെ ചോദിക്കാം എന്ന് പറയുന്നത്? ഇടതുപക്ഷത്തെ എൽ ഡി എഫിലെ സി പി ഐ എന്ന ഘടകകക്ഷിക്ക് നാല് സീറ്റുകൾ നൽകുന്നുണ്ട്. ആ പാർട്ടിക്ക് ആ സീറ്റുകളിൽ മത്സരിക്കാൻ സ്ഥാനാർത്ഥികളെ പോലും കണ്ടെത്താൻ കഴിയുന്നില്ല. അങ്ങനെ വരുമ്പോൾ എന്തുകൊണ്ടാണ് യു ഡി എഫിലെ നട്ടെല്ല് എന്ന് പറയാൻ കഴിയുന്ന, യു ഡി എഫിലെ ഏറ്റവും ശക്തമായ പാർട്ടി എന്ന് പറയാൻ കഴിയുന്ന കോൺഗ്രസിന് ഒരു ആറ് സീറ്റ് ചോദിക്കുന്നതിൽ യാതൊരു തെറ്റുമില്ല, ആറ് സീറ്റ് വരെ അവർക്ക് മുസ്ലിം ലീഗിന് അർഹതപ്പെട്ടതാണ് എന്നാണ് കെ മുരളീധരൻ പറയുന്നത്. അദ്ദേഹത്തിന്റെ വാക്കുകൾ നമുക്ക് മുഴുവൻ കേൾക്കാം.
അങ്ങനെ ഒരു അങ്ങനെ ചർച്ചയിലേക്കേ പോയില്ല. രാജ്യസഭ ഇപ്പം ചർച്ച ചെയ്യപ്പെടുന്നില്ല. ലോക്സഭാ സീറ്റുകൾ മാത്രമാണ് ചർച്ച ചെയ്യുന്നത്. അതിൻ്റെ ചർച്ച നടക്കുന്നുണ്ട്. ഒന്നോ രണ്ടോ ദിവസത്തിനകം അക്കാര്യത്തിൽ തീരുമാനമുണ്ടാകും.
പിന്നെ എന്തുകൊണ്ടാണ് ഈ ഉഭയകക്ഷി ചർച്ച ഇങ്ങനെ നീളുന്നത്, വൈകുന്നത്?
അത് സമരാഗ്നി യാത്ര നടന്നുകൊണ്ടിരിക്കുകയല്ലേ. ഒരു സ്ഥലത്ത് ഇരുന്ന് കുറേ സംസാരിക്കാനുള്ള നേരം കിട്ടുന്നില്ല. പിന്നെ മാത്രമല്ല, എലക്ഷൻ്റെ ഡേറ്റ് പോലും പ്രഖ്യാപിച്ചിട്ടില്ലല്ലോ.
അല്ല, മൂന്നല്ല മൂന്നിലധികം സീറ്റ് വേണമെന്നാണ് സാദിഖ് അലി തങ്ങളടക്കം പറയുന്നത്.
അത് അതിനുള്ള യോഗ്യത സി പി ഐക്ക് നാല് സീറ്റ് കൊടുക്കുന്ന സ്ഥിതിക്ക് ശരിക്കും പറഞ്ഞാൽ ലീഗിന് അഞ്ചോ ആറോ ചോദിക്കുന്നത് ഒരു തെറ്റുമില്ല. അവർ കിട്ടിയ സീറ്റിൽ ആളെ അന്വേഷിച്ച് നടക്കുക. തിരുവനന്തപുരത്ത് ആളെ കിട്ടുന്നില്ല. ആ സി പി ഐക്ക്. പിന്നെ അവർക്ക് ദേശീയ നയം എല്ലായിടത്തും ഒരു പ്രോ congress ആയതുകൊണ്ടാണ് ഞങ്ങൾ അങ്ങനെ വിമർശിക്കാത്തത്. ഒരു സീറ്റ് കിട്ടിയിട്ട് സീറ്റിലേക്ക് ആളെ കിട്ടുന്നില്ല എന്ന് പറഞ്ഞാൽ അതും കേരളം പോലത്തെ ഒരു സ്റ്റേറ്റിൽ. അപ്പോൾ അങ്ങനെ അവർക്ക് നാല് കൊടുത്ത സ്ഥിതിക്ക് ലീഗ് പറഞ്ഞ് ശരിയാ, ഞങ്ങൾക്ക് അഞ്ചോ ആറോ സീറ്റ് ചോദിക്കാൻ അർഹതയുണ്ടെന്ന്. അതാണ് അദ്ദേഹം തങ്ങൾ പറഞ്ഞതിൻ്റെ അർത്ഥം.
അല്ല, അവർ ചോദിച്ച മൂന്നാമത്തേതിന് ഇപ്പോൾ പ്രസക്തി ഇല്ലാതാവും.
അത് ഞാൻ പറഞ്ഞ ഇപ്പോൾ ചർച്ച നടക്കുകയാണ്, തീരുമാനമായിട്ടില്ല.
എന്തായാലും ഈ സമരാഗ്നി ഇരുപത്തൊമ്പതിന് കഴിയുമ്പോഴത്തേക്ക് ഒരു തീരുമാനം വരും.
ആവുമ്പോൾ നിങ്ങൾ അറിയിക്കുമല്ലോ തീർച്ചയായിട്ടും. അതിന് മുമ്പ് തന്നെ തീരുമാനം ഉണ്ടാക്കാനും പാർട്ടി സ്ഥാനാർത്ഥികളെ പാർട്ടി സ്ഥാനാർത്ഥികൾ ഇപ്പോൾ ഏതാണ്ട് സി പി ഐയുടെ ഓരോ ഓരോ സ്ഥലത്തുനിന്നും കണ്ടുപിടിക്കേണ്ട ആവശ്യമില്ലല്ലോ. ഞങ്ങളിപ്പോൾ കുറച്ച് പേര് ഉണ്ടല്ലോ.
k sudhakaran പറഞ്ഞത് വേണ്ടി വന്നാൽ വിട്ടുവീഴ്ച ചെയ്യുമെന്ന് നേരത്തെ പറഞ്ഞിരുന്നു മൂന്നാം സീറ്റ് ആവശ്യത്തിൽ.
അല്ല, എല്ലാ കാര്യങ്ങളിലും എല്ലാ ഭാഗത്തും വിട്ടുവീഴ്ച ഉണ്ടാകും. ഞങ്ങളുടെ സിസ്റ്റം എങ്ങനെയാണ്?
താങ്കളുടെ അഭിപ്രായത്തിൽ
ഞങ്ങളൊരു വിട്ടുവീഴ്ച ചെയ്യുന്നവരാ യു ഡി എഫിൽ എല്ലാവരും.
അല്ല, താങ്കളുടെ അഭിപ്രായത്തിൽ ലീഗിന്റെ ആവശ്യത്തിൽ വിട്ടുവീഴ്ച ചെയ്യാം എന്നുള്ളതാണോ?
അല്ല, വിട്ടുവീഴ്ച അദ്ദേഹം പറഞ്ഞ പാർട്ടി അഭിപ്രായമല്ലേ. കെ പി സി പ്രസിഡന്റ് പറഞ്ഞാൽ പിന്നെ പ്രത്യേകിച്ച് വേറെ ആളുടെ അഭിപ്രായം പറ ചോദിക്കേണ്ട കാര്യമുണ്ടോ? അദ്ദേഹം പറഞ്ഞ് ഞങ്ങളും വിട്ടുവീഴ്ച ചെയ്യാൻ തയ്യാറാണ്. അത് ഞങ്ങളുടെ ലൈനാണത്.
അല്ല, ഇപ്പോൾ പതിനെട്ട് എം പിമാരും മത്സരിക്കുന്നുണ്ടെങ്കിൽ പിന്നെ സ്വാഭാവികമായിട്ടും വിട്ടുവീഴ്ചയുടെ സാധ്യത കാണുന്നില്ലല്ലോ.
അല്ല, അതിനൊക്കെ എല്ലാം സംസാരിച്ച് പരി പരിഹാരം ഉണ്ടാക്കാം. നിങ്ങൾക്കുള്ള ഒരു ആകാംക്ഷ ഞങ്ങൾക്കില്ല. കാരണം എന്താ വെച്ചാൽ സെറ്റിൽ ചെയ്യാൻ കഴിഞ്ഞ് ഞങ്ങൾക്ക് പൂർണ്ണ വിശ്വാസമുണ്ട്.
ഈ ലോക്സഭാ സീറ്റ് ഇല്ലെങ്കിൽ മറ്റെങ്ങനെയായിരിക്കും ലീഗിനെ സെറ്റിൽ ചെയ്യുന്നത്?
അല്ല, അത് സംസാരിക്കുകയല്ലേ, സംസാരം കഴിയുമ്പോൾ നിങ്ങൾ അറിയിക്കാം.
മുസ്ലിം ലീഗിന് ഒരു സീറ്റ്, ഇപ്പോൾ മത്സരിക്കുന്ന രണ്ട് സീറ്റിന് പുറമെ ഒരു സീറ്റ് കൂടി നൽകണമെന്ന് ആദ്യം ആവശ്യപ്പെട്ട നേതാവാണ്, congress നേതാവാണ് കെ മുരളീധരൻ. അദ്ദേഹം പറഞ്ഞു, വടകര ഞാൻ വിട്ടു നിൽക്കാൻ തയ്യാറാണ്, വടകരയിൽ ലീഗ് മത്സരിക്കട്ടെ, ലീഗിന് വടകര കൊടുക്കട്ടെ, ലീഗ് മത്സരിച്ചാൽ സ്വാഭാവികമായും അവിടെ ജയിക്കാൻ കഴിയും എന്ന് പറഞ്ഞ് സീറ്റ് വിട്ടുകൊടുക്കാൻ ആത്മത്യാഗം ചെയ്യാൻ തയ്യാറായ നേതാവാണ് k muraleedharan. അദ്ദേഹത്തിന്റെ മനസ്സിൽ ചില കണക്കൂട്ടലൊക്കെ ഉണ്ടായിരുന്നു. അത് ആദ്യം തിരിച്ചറിഞ്ഞ നേതാക്കളിൽ ഒരാളാണ് വി ഡി സതീശനും കെ സുധാകരനും കെ സി വേണുഗോപാലും. എന്തുകൊണ്ട് ഇത്തവണ സീറ്റ് നൽകിയില്ലെങ്കിൽ, ഇത്തവണ സീറ്റ് മുസ്ലിം ലീഗിന് നൽകിയാൽ അടുത്ത തവണ നിയമസഭയിലേക്ക് അദ്ദേഹത്തിന് സീറ്റ് നൽകേണ്ടി വരും. അങ്ങനെ നിയമസഭയിലേക്ക് സീറ്റ് നൽകിയാൽ എങ്ങാനും യു ഡി എഫ് ജയിച്ച് അധികാരത്തിലേറുന്ന ഒരു സാഹചര്യമുണ്ടായാൽ മുഖ്യമന്ത്രി സ്ഥാനത്തിന് വേണ്ടി ക്ലെയിം ഉന്നയിക്കാൻ കഴിയുന്ന നേതാവാണ് k muraleedharan. എന്തുകൊണ്ട്? അദ്ദേഹം നേരത്തെ മന്ത്രിയായിരുന്നു, നിരവധി തവണ എം എൽ എ ആയിട്ടുണ്ട്, എം പി ആയിട്ടുണ്ട്, എന്തിനേറെ പറയുന്നു K P C C president വരെ ആയിട്ടുണ്ട്. അങ്ങനെയുള്ള ഒരാൾ, അദ്ദേഹത്തിന് ഒരു മുഖ്യമന്ത്രി സ്ഥാനം ചോദിക്കുന്നതിൽ യാതൊരു തെറ്റുമില്ല. അങ്ങനെയെങ്കിൽ മുഖ്യമന്ത്രി സ്ഥാനം കൊടുക്കേണ്ടി വരും. ഇനി അദ്ദേഹത്തെ ഒന്ന് ഒതുക്കി നിർത്തിയാൽ കേവലം ഒരു മന്ത്രി സ്ഥാനമെങ്കിലും കൊടുക്കേണ്ടി വരും. അങ്ങനെ kerala ത്തിലെ ഒരു മന്ത്രി, യു ഡി എഫ് സർക്കാരിലെ ഒരു മന്ത്രിയായി k muraleedharan ഇരിക്കുമ്പോൾ അത് യു ഡി എഫിന്, congress ഇന് എപ്പോഴും തലവേദനയായിരിക്കും എന്ന കാര്യത്തിൽ സംശയം വേണ്ട. അതുകൊണ്ട് കെ മുരളീധരനെ ഇവിടെ നിന്ന് എങ്ങനെയെങ്കിലും ഒഴിവാക്കണം. അതുകൊണ്ട് അദ്ദേഹത്തെ വടകരയിൽ മത്സരിക്കണം എന്ന് തീരുമാനിക്കുകയും സിറ്റിംഗ് എം പിമാർ എല്ലാവരും മത്സരിക്കട്ടെ എന്ന് തീരുമാനിക്കുകയും ചെയ്തു. അതിന്റെ ഭാഗമായിട്ടാണ് വടകരയിൽ മത്സരിക്കാൻ k muraleedharan തയ്യാറായത്. അദ്ദേഹത്തിന് അവിടെ നിന്ന് എങ്ങനെയെങ്കിലും മാറണം, ഒന്ന് മാറിക്കിട്ടണം, മത്സരിക്കാതിരിക്കണം. അതിനുവേണ്ടി അദ്ദേഹം എല്ലാ ശ്രമങ്ങളും നടത്തുന്നുണ്ട്. മുസ്ലിം ലീഗിനെ പരമാവധി പിന്തുണച്ച് രംഗത്ത് വരുന്നുണ്ട്. മുസ്ലിം ലീഗ് സമ്മർദ്ദം തുടരണം തുടരണം എന്ന് പറയുന്നുണ്ട്. വടകര നൽകാൻ തയ്യാറാണ് എന്ന് പറയുന്നുണ്ട്. വടകര ഒന്ന് ലീഗിന് കൊടുക്കുമോ എന്ന് വെറുതെ ഒന്ന് വിളിച്ച് ചോദിച്ചാൽ മതി, അപ്പോഴേ റെഡിയാവും k muraleedharan. അപ്പോൾ രാജിവെക്കും k muraleedharan, സീറ്റ് കൊടുക്കാൻ തയ്യാറായി രംഗത്ത് നിൽക്കും. അതിനുശേഷം അദ്ദേഹം ഒരു വാർത്താ സമ്മേളനത്തിൽ വിളിച്ച് മുസ്ലിം ലീഗിനെ ആവോളം പുകഴ്ത്തും. ഇതൊക്കെ സ്വാഭാവികമാണ്. അങ്ങനെ മുസ്ലിം ലീഗ് സ്ഥാനാർത്ഥി അവിടെ മത്സരിക്കും. അത് അദ്ദേഹത്തിന്റെ ലക്ഷ്യമാണ്. അതല്ലെങ്കിൽ അദ്ദേഹം ചെയ്യുന്ന ഒരു കാര്യം ആ മണ്ഡലത്തിൽ സ്വയം തോറ്റുകൊടുക്കുക എന്നതാണ്. അതിലേക്ക് k muraleedharan നീങ്ങുമോ എന്നതേ അറിയാനുള്ളൂ. തോറ്റാൽ വേറൊരു പ്രശ്നമുണ്ട്. ലോക്സഭയിലേക്ക് മത്സരിച്ച് തോറ്റ ആളെ വീണ്ടും നിയമസഭയിലേക്ക് മത്സരിപ്പിക്കേണ്ടതില്ല എന്നോ മറ്റോ congress തീരുമാനിച്ചാൽ ആ ചാൻസ് കൂടി ഇല്ലാതാകും. അതുകൊണ്ട് മത്സരിക്കുക എന്നത് മാത്രമാണ് അദ്ദേഹത്തിന്റെ മുന്നിലുള്ള വഴി. പക്ഷേ എന്തെങ്കിലും ഒരു ചാൻസ്, എവിടെയെങ്കിലും ഒരു ചാൻസ് കിട്ടിയാൽ അദ്ദേഹം മാറിക്കൊടുക്കാൻ തയ്യാറാണ്. മുസ്ലിം ലീഗിന് സീറ്റ് കൊടുക്കാൻ തയ്യാറാണ്. അതിന് k muraleedharan നേരത്തെ തന്നെ തയ്യാറായിരുന്നു. അത് അദ്ദേഹം പരസ്യമായി പ്രഖ്യാപിക്കുകയും ചെയ്തിരുന്നു. ആദ്യമായി kerala ത്തിൽ മത്സരിക്കാൻ തയ്യാറല്ല ഇത്തവണ എന്ന് പറഞ്ഞ എം പിമാരിൽ ഒരാളാണ് k muraleedharan. അതിന് അദ്ദേഹത്തിന് ചില കണക്ക് കൂട്ടലുകളൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ അദ്ദേഹം അത് പുറത്ത് പറഞ്ഞിരുന്നില്ല. അദ്ദേഹം പറഞ്ഞത് കെ കരുണാകരന്റെ മന്ദിരം, സ്മാരക മന്ദിരം പണി പൂർത്തിയായിട്ടില്ല, അതൊന്ന് ശ്രദ്ധിക്കണം, അതിലേക്ക് വേണ്ട സംഭാവനകൾ നൽകണം, അതിന് കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കാനാണ് ഉദ്ദേശിക്കുന്നത് എന്നൊക്കെ പറഞ്ഞ് അതിനൊരു മുഖം നൽകാൻ വേണ്ടിയുള്ള ശ്രമം അദ്ദേഹം നടത്തിയിരുന്നു. പക്ഷേ ഒന്നും നടന്നില്ല. ഈ അപകടം തിരിച്ചറിഞ്ഞ കെ സി വേണുഗോപാലും വി ഡി സതീശനും കെ സുധാകരനും ഒക്കെ എല്ലാ സിറ്റിംഗ് എം പിമാരും മത്സരിക്കട്ടെ എന്ന പൊതു തീരുമാനത്തിലെത്തുകയും അങ്ങനെ k muraleedharan കളത്തിലിറങ്ങുകയും ചെയ്തിരിക്കുകയാണ്. അവിടെ നിന്ന് മാറാൻ അദ്ദേഹം തയ്യാറാണ്. അതുകൊണ്ടാണ് അദ്ദേഹം ആവർത്തിച്ച് ആവർത്തിച്ച് പറയുന്നത് മുസ്ലിം ലീഗിന് സീറ്റ് കൂടുതൽ നൽകണം, അത് ആറ് സീറ്റ് വരെ നൽകാം, പിന്നെന്താ ഒരു സീറ്റ് നൽകിക്കൂടെ എന്ന് അദ്ദേഹം ചോദിക്കുന്നത്. എന്ന് പരസ്യമായി ചോദിക്കുന്നില്ല എങ്കിലും അദ്ദേഹത്തിന്റെ വാക്കുകളിൽ അത് പ്രകടമാണ്. മൂന്നാം സീറ്റിന് വേണ്ടി ലീഗെ നിങ്ങൾ മുറുകെ പിടിച്ചോളൂ, മാറിത്തരാൻ ഞാൻ തയ്യാറാണ് എന്ന് പറയുകയാണ് മുസ്ലിം ലീഗിനോട് k muraleedharan ഈ വാക്കുകളിലൂടെ ചെയ്തിരിക്കുന്നത്.